വാഗ്ഭടാനന്ദ ഗുരു പുരസ്കാര ജേതാക്കൾക്ക് മാഹിയിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. വിവിധ മേഖലകളിൽ അവാർഡ് ജേതാക്കളായ സജിത്ത് നാരായണൻ, ചാലക്കര പുരുഷു, രാജേഷ് അലങ്കാർ എന്നിവർക്കാണ് ആവേശകരമായ സ്വീകരണമൊരുക്കിയത്.
തിരുവനന്തപുരത്ത് കോലത്തുകര ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ വാഗ്ഭടാനന്ദ ഗുരുവിന്റെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി അവാർഡ് നേടിയ ബഹുമുഖ പ്രതിഭകളായ സജിത്ത് നാരായണൻ, ചാലക്കര പുരുഷു, രാജേഷ് അലങ്കാർ എന്നിവർക്ക് മാഹി റെയിൽവേ സ്റ്റേഷനിൽ SNDP Mahe union പ്രവർത്തകർ ആവേശകരമായ സ്വീകരണം നൽകി. തുടർന്ന് മഞ്ചക്കൽ ജലകേളി സമുച്ചയത്തിൽ നടന്ന സ്വീകരണ സമ്മേളനം രമേശ് പറമ്പത്ത് MLA ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കല്ലാട്ട് പ്രേമൻ അധ്യക്ഷം വഹിച്ചു. വിവിധ മേഖലകളിൽ അവാർഡ് ജേതാക്കളായ സജിത്ത് നാരായണൻ, ചാലക്കര പുരുഷു, രാജേഷ് അലങ്കാർ എന്നിവർ സംസാരിച്ചു. ഗുരുദേവ പ്രാർത്ഥനാ സദസ്സുമുണ്ടായി. PC Divanandan, C Rajendran, Jinadas, Beena Sasikumar, M Sreejayan, KP Ashok, doctor Vijayan, KP Sajeevan, AC Gangadharan, Suchitra Poyil, KP Anoop, Rajeesh Karayi, VM Chandri, Arun എന്നിവർ നേതൃത്വം നൽകി.
ഉയർത്തി നിർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ വളരെ ആഴത്തിൽ, വളരെ ആത്മാർത്ഥമായ രീതിയിലുള്ള പ്രവർത്തനമാണ് SNDP unit ഇന്ന് മാഹിയിൽ പ്രവർത്തിച്ചു വരുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ലാത്തതാണ്. അത്തരം പ്രവർത്തനത്തിന്റെ ഉദാത്തമായിട്ടുള്ള ഒരു പുരസ്കാരമാണ്, അംഗീകാരമാണ് ഇന്ന് പ്രിയപ്പെട്ട സജിത്തിനും അതേപോലെ തന്നെ രാജേഷ് അലങ്കാറിനും നമ്മുടെ മുതിർന്ന പത്രപ്രവർത്തകൻ എന്ന നിലയിൽ പുരുഷോട്ടനും ലഭിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് വലിയൊരു അംഗീകാരത്തിന്റെ വലിയൊരു അടയാളമാണ് ഇന്ന് അവർക്ക് ലഭിച്ച ഈ പുരസ്കാരം. തീർച്ചയായും നമ്മുടെ ഈ സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ, നമുക്ക് അർഹതപ്പെട്ട അംഗീകാരം വാങ്ങിക്കാൻ വേണ്ടി അത് ഉച്ചത്തിൽ ശബ്ദിക്കാനും അതിനെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ല ഒരു മുന്നേറ്റമുണ്ടാക്കാൻ മാഹി മേഖലയിൽ SNDP യൂണിറ്റിന് സാധ്യമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ലാത്തതാണ്. തീർച്ചയായും ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇനിയും ഈ സംഘടനയ്ക്ക് സാധ്യമാവട്ടെ എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ പ്രിയപ്പെട്ട കല്ലാട്ട് പ്രേമേട്ടൻ പറഞ്ഞതുപോലെ വാഗ്ഭടാനന്ദ ഗുരുവിനെ കുറിച്ച് ആധികാരികമായി ഒന്നും അറിയാൻ വഴിയില്ല, അറിയില്ല. എന്നിരുന്നാലും ഒരു നവോത്ഥാന നായകൻ എന്ന നിലയിൽ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പാട്യത്ത് ജനിക്കുകയും ഏറെക്കാലം ഒരു 10, 55, 60 വയസ്സ് വരെ ജീവിച്ച അദ്ദേഹം ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിലേറ്റവും വലിയൊരു കാര്യം എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പ്രദേശത്ത് വിദ്യാഭ്യാസ രംഗത്ത് അന്നത്തെ അവർണ സവർണ മേധാവിത്വത്തിനുള്ളിൽ കഴിയുന്ന അവർണന്മാർ എന്ന് പറയുന്ന ഒരു പറ്റം ആളുകൾക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം ആർജിക്കാൻ സാധ്യമായത് ഈ തരത്തിലുള്ള നവോത്ഥാന നായകന്മാർ സ്ഥാപിച്ച സംസ്കൃത വിദ്യാലയവും മറ്റു വിദ്യാലയങ്ങളിൽ കൂടി പ്രഗത്ഭരായിട്ടുള്ള പണ്ഡിതന്മാരെ സൃഷ്ടിച്ചെടുക്കുവാനും അവർക്ക് പിന്നെ നമ്മുടെ സമൂഹത്തിൽ വലിയ സംഭാവനകൾ നൽകാൻ സാധ്യമായിട്ടുണ്ട് എന്ന
ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസം തന്നെയാണ് ഇന്ന്.
സത്യത്തിൽ ഇത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു മാസം മുമ്പേ കണ്ണൂരിൽ നിന്ന് സ്വാമി സുഖാനന്ദ എന്ന് പറഞ്ഞ ഒരാള് വന്നിട്ട് എന്നെ ഫോണിൽ വിളിച്ച് മാഹി SNDP യൂണിയന് ഇങ്ങനെ ഒരു അവാർഡ് ഉണ്ട് എന്നെന്നോട് പറഞ്ഞപ്പോ ഞാനത് സത്യത്തിൽ നമുക്ക് അർഹിക്കുന്നതാണോ അല്ലയോ എന്നൊന്നും ഞാൻ ആലോചിക്കുന്നില്ല. എനിക്കതൊരു ഇപ്പോഴത്തെ അവാർഡിന്റെ ഒരു അപജയം എന്നുള്ള നിലയ്ക്ക് തന്നെ കണ്ടിട്ട് ഞാനത് നിരസിക്കുകയും, അപ്പൊ അദ്ദേഹം എന്നോട് എന്തായാലും അത് സ്വീകരിക്കണം, അത് വലിയ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തപ്പോ ഞാൻ രാജേഷിന്റെ പേര്, രാജേഷാണ് ശരിക്കും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഇത്തരം പ്രവർത്തനങ്ങളിൽ കൂടുതൽ.